നമ്മുടെ ചുണ്ടിലുണ്ടാവുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യാനും ചുണ്ട് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആവാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നിങ്ങളിപ്പോൾ എന്തെങ്കിലും മെഡിസിൻ എടുത്തിട്ട് നിങ്ങളുടെ ചുണ്ടുകൾ കറുത്ത് പോയതാണെങ്കിലും, ഇനി നിങ്ങൾക്ക് ജന്മന അങ്ങനെ കറുത്തിരിക്കുവാണെങ്കിലും, അതല്ല നിങ്ങൾക്ക് സൺ ടാൻ സൺ ടാൻ ഏറ്റാലും നമുക്ക് ചുണ്ടുകൾ കറുക്കും. സൺ ടാൻ കൊണ്ട് കറുത്തതാണെങ്കിലും, അതല്ല നിങ്ങൾ ലിപ്സ്റ്റിക്ക് പതിവായിട്ട് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് കറുത്തതാണെങ്കിലും, ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് ഇപ്പം നമുക്ക് പീരീഡ്സ് മെനോ മെൻസ്ട്രേഷൻ ടൈമിലും മെനോപാസ് ടൈമിലും നമുക്ക് ഹോർമോൺ ചേഞ്ചസ് വരും, ഡെലിവറി ടൈമിൽ വരും. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് കറുത്തു പോയതാണെങ്കിലും എല്ലാം നമുക്കിത് വളരെ യൂസ്ഫുൾ ആണ്. ഈ ലിപ് ബാം യൂസ്ഫുൾ ആണ് കേട്ടോ. Hi, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലിപ് ബാമാണ് കേട്ടോ. നമ്മുടെ ലിപ് ബാമാണ് ഇത്. വലിയ ക്വാണ്ടിറ്റി ബുക്ക് ചെയ്യുന്നവർക്കാണ് കേട്ടോ. അബ്രോഡൊക്കെ പോകുന്നവർ വലിയ ക്വാണ്ടിറ്റി ആയിട്ട് ബുക്ക് ചെയ്യും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ റെഡിയാക്കി വെക്കുന്നത്. ഓക്കെ, ഇങ്ങനെ എടുത്തിട്ട് ഇനിയിപ്പോൾ ഇതിന് ലേബൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ കണ്ടോ, ഇതാണ് നമ്മുടെ ലിപ് ബാം എന്ന് പറയുന്നത്. ഇതിനിപ്പോൾ സീൽ ചെയ്യാനുണ്ട്. സീൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതിന് മുന്നേ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇത് എനിക്ക് ഡയറക്റ്റ് അറിയാവുന്ന കസ്റ്റമറാണ്. ഡയറക്റ്റ് മീൻസ് ഞാനുമായിട്ട് വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള എൻ്റെ ലൊക്കാലിറ്റിയിലുള്ള കസ്റ്റമറാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വീട്ടിലിരിക്കുന്നത് ഇത്. അപ്പോൾ ഇത് നമ്മൾ സീൽ ചെയ്തിട്ട് വേണം പുള്ളിക്കാരിക്ക് കൊടുക്കാൻ. സീൽ ചെയ്ത് പാക്ക് ചെയ്ത് ബബിൾ റാപ്പൊക്കെ ചെയ്തിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ എനിക്ക് നിങ്ങളെ കാണിക്കാനൊത്തത്. ഗോഡൗണിലേക്ക് ഞാൻ എത്തിയിട്ടില്ല, രാവിലെയാണ്, തിരക്കിലാണ്. അപ്പോൾ ലിപ് ബാം ഇതാണ് അവർക്ക് കൊടുക്കാനുള്ള ലിപ് ബാം. അപ്പോൾ എൻ്റെ ലിപ് ബാം ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ലിപ് ബാമിൻ്റെ. അപ്പോൾ ചെപ്പിൽ അല്ലാതെ വേണമെന്ന് കുറേ പേര് പറയാറുണ്ട്. അപ്പോൾ സ്റ്റിക്ക് ട്വിസ്റ്റ് ചെയ്യുന്ന സ്റ്റിക്ക്, അപ്പോൾ അത് നോക്കാം, നമുക്കതുപോലെ ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല. എനിക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു, നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു അപ്പർ ലിപ്സ് എല്ലാം. അപ്പോൾ അതിപ്പോൾ നന്നായിട്ട് റെഡ്യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഞാൻ ഈ ലിപ് ബാം തന്നെയാണ് ഡെയിലി അപ്ലൈ ചെയ്യുന്നത്, നൈറ്റിലാണെങ്കിലും മോർണിംഗ് ആണെങ്കിലും. അപ്പോൾ ഞാൻ ഈ ലിപ് ബാം അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഇത് നന്നായിട്ട് അബ്സോർബ് ആകും. അതിന് ശേഷമാണ് ഞാൻ ലിപ്സ്റ്റിക് ഇടാറുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചെറിയ ചെപ്പ് മുതൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ലിപ് ബാം എന്ന് പറയുന്നത്. ഈ ലിപ് ബാം അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ലൈറ്റ് ടിൻറ്റഡ് ആണ്. ഒരിക്കലും ഒരു ഡാർക്ക് ഷെയ്ഡല്ല. നിങ്ങൾക്ക് എൻ്റെ ലിപ്സിലോട്ട് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ആർക്കും ഏജ് ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും യൂസ്ഫുൾ ആണ്. പിന്നെ ഇപ്പോൾ ഇത് വാങ്ങിക്കാനൊരു ബെസ്റ്റ് ഓപ്ഷൻ ഞാൻ പറയട്ടെ നിങ്ങൾക്ക്, അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമാവും.
കാര്യം നമ്മുടെ തൗസൻഡ് റുപ്പീസിൻ്റെ ഓഫറുണ്ട്, അതിനകത്ത് ഈ ലിപ് ബാം ഉണ്ട് കേട്ടോ. തൗസൻഡ് റുപ്പീസിൻ്റെ ഓഫറിൽ കിടക്കുന്നത് നീലിയമരി കരിഞ്ജീരകം ഓയിൽ, മഞ്ജിഷ്ഠ face whitening cream, anti ageing മഞ്ജിഷ്ഠ ലോദ്ര രക്തചന്ദന സോപ്പ്, അതിൻ്റെ കൂടെ ഈ ലിപ് ബാമുമുള്ള തൗസൻഡ് റുപ്പീസിൻ്റെ ഓഫറിൽ ബൈ വൺ ഗെറ്റ് ഫോർ, ഈ ഓഫറിൽ ഈ ലിപ് ബാം കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കിത് വാങ്ങിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. എണ്ണയും ക്രീമും ഒക്കെ വാങ്ങിക്കുന്നവരാണെങ്കിൽ ആ കോംബോ പാക്ക് എടുക്കുകയാണെങ്കിൽ, ഒരു കോംബോ പാക്കാണ്, ആ കോംബോ പാക്ക് എടുക്കുകയാണെങ്കിൽ ലിപ് ബാമും അതിൻ്റെ അകത്ത് ഇൻക്ലൂഡിങ് ആണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിൽ അഡീഷണൽ ചാർജസോ കൊറിയർ ചാർജസോ ഒന്നും വരത്തില്ല. ഹിഡൻ ചാർജസ് ഒന്നും തന്നെ ഇല്ല. നമ്മുടെ പ്രോഡക്റ്റിന് അങ്ങനെ ഹിഡൻ ചാർജസ് ഒന്നും ഇതുവരെ ഇല്ല. സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവർക്ക് അറിയാം. പിന്നെ കേരളത്തിന് വെളിയിലുള്ളവർക്കും ഈ ഓഫർ വാങ്ങിക്കാവുന്നതാണ്. പക്ഷേ കേരളത്തിന് വെളിയിലുള്ളവർ വാങ്ങിക്കുവാണെങ്കിൽ എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾക്കിത് വാങ്ങിക്കാൻ പറ്റും, കോംബോ ആയിട്ട് വാങ്ങിക്കാൻ പറ്റും. കോംബോ അല്ലാതെ വാങ്ങിക്കുന്നവർക്ക് എനിക്ക് തോന്നുന്നില്ല അത്രയും ചെറിയ ക്വാണ്ടിറ്റി കൊറിയറിൽ എടുക്കില്ല. അപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ പർച്ചേസ് ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ എണ്ണ വാങ്ങിക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ എടുക്കുക, അല്ലെങ്കിൽ ക്രീം വാങ്ങിക്കുവാണെങ്കിൽ അതിൻ്റെ അതിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് വാങ്ങിച്ചാൽ മതി. അതല്ലെങ്കിൽ ഈ കോംബോ എടുത്താൽ മതി. ഈ കോംബോയിൽ ഇത് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കോംബോ എടുത്താലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത്, ഈ ലിപ് ബാമിൻ്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത്, ഇത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, നമ്മുടെ ചുണ്ടിലുണ്ടാവുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യാനും ചുണ്ട് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആവാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നിങ്ങളിപ്പോൾ എന്തെങ്കിലും മെഡിസിൻ എടുത്തിട്ട് നിങ്ങളുടെ ചുണ്ടുകൾ കറുത്ത് പോയതാണെങ്കിലും, ഇനി നിങ്ങൾക്ക് ജന്മന അങ്ങനെ കറുത്തിരിക്കുവാണെങ്കിലും, അതല്ല നിങ്ങൾക്ക് സൺ ടാൻ സൺ ടാൻ ഏറ്റാലും നമുക്ക് ചുണ്ടുകൾ കറുക്കും, സൺ ടാൻ കൊണ്ട് കറുത്തതാണെങ്കിലും, അതല്ല നിങ്ങൾ ലിപ്സ്റ്റിക്ക് പതിവായിട്ട് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് കറുത്തതാണെങ്കിലും, ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് ഇപ്പം നമുക്ക് പീരീഡ്സ് മെനോ മെൻസ്ട്രേഷൻ ടൈമിലും മെനോപാസ് ടൈമിലും നമുക്ക് ഹോർമോൺ ചേഞ്ചസ് വരും, ഡെലിവറി ടൈമിൽ വരും. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് കറുത്തു പോയതാണെങ്കിലും എല്ലാം നമുക്കിത് വളരെ യൂസ്ഫുൾ ആണ്. ഈ ലിപ് ബാം യൂസ്ഫുൾ ആണ് കേട്ടോ. എൻ്റെ ചുണ്ട് നോക്കിയാൽ മതി നിങ്ങൾ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ പതിവായിട്ട് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര പിഗ്മെൻറ്റേഷൻ ഉണ്ട് എൻ്റെ ചുണ്ടിന്. അപ്പോൾ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അത് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ചുണ്ടിന് ആ ഒരു പിങ്ക് ഷെയ്ഡിലോട്ട് മാറ്റിയെടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ലിപ് ബാം എന്ന് പറയുന്നത്. സ്ട്രോബെറി ലിപ് ബാമാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോ കാണാം. പിന്നെ ഓഫർ കിടപ്പുണ്ട്. ഓഫറിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ സ്ക്രീനിൽ വെച്ചേക്കാം. ലിപ് ബാമിനും ബുക്ക് ചെയ്യേണ്ട സെയിം നമ്പർ തന്നെയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോ കാണാം. Till then take care.